ഒത്തിരി എൻക്വയറീസ് വരുന്ന ഒരു പ്ലാന്റാണ് നാടൻ ജമന്തികൾ. നാടൻ ജമന്തികളോട് എല്ലാവർക്കും പ്രത്യേക ഇഷ്ടമാണ്. കാരണം എന്താണ്, നമ്മളൊരു പ്ലാന്റ് വാങ്ങിയാൽ അത് ഒത്തിരി ലാസ്റ്റ് ചെയ്യും, അത് വർഷങ്ങളോളം നിലനിൽക്കും, അതിൽ നിന്ന് ഒരുപാട് തൈകൾ കിട്ടും, ഒരുപാട് പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലാന്റാണ് നാടൻ ജമന്തികൾ. അപ്പോൾ നാടൻ ജമന്തികളുടെ നല്ല അടിപൊളി കളേഴ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്ലവേഴ്സൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത് ഹൈബ്രിഡാണെന്ന്. ഹൈബ്രിഡ് ജമന്തികളിലാണ് ഇതുപോലെയുള്ള ഫ്ലവേഴ്സൊക്കെ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളത് അല്ലേ. എന്നാൽ ഇപ്പോൾ നാടൻ ജമന്തികളിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, നല്ല അടിപൊളി കളേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല വലിയ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നാടൻ ജമന്തികളാണ്, അതായത് പെട്ടെന്ന് തൈകൾ വരുന്ന വെറൈറ്റീസാണ്. അപ്പോൾ നാടൻ ജമന്തികളുടെ 5 കളറിൻ്റെ കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. ഇതിലിപ്പോൾ 5 കളറുള്ളത് മെറൂണ്, ഓറഞ്ച്, റെഡ്, പിന്നെ പിങ്ക്, യെല്ലോ, ഇങ്ങനെയുള്ള 5 കളേഴ്സാണ് ഇപ്പോൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് പിങ്ക് സ്റ്റോക്ക് കുറവാണ്, അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ അതിന് പകരമായിട്ട് പിങ്കിന് പകരമായിട്ട് സാൻഡൽ കളറോ അങ്ങനെ ഏതെങ്കിലും ഒരു കളറായിരിക്കും ഇൻക്ലൂഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതെല്ലാം തൈകൾ വരുന്ന ജമന്തികളാണെന്ന്. എന്നാലും ചിലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാകും ഇത് ഹൈബ്രിഡാണോ, അതിന് പെട്ടെന്ന് തൈകൾ വരുമോന്ന്. അപ്പോൾ ഇത് കണ്ടോ, ഇത് റെഡാണ്, ഇതിൽ കണ്ടോ തൈകൾ വന്നിട്ട് അതിൽ മൊട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ജമന്തികളുടെ പ്രത്യേകത. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ജമന്തിയാണ് കേട്ടോ. ഇതിനു മുമ്പും നമ്മൾ ഒരുപാട് വെറൈറ്റി നാടൻ ജമന്തികൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇതുപോലെ തൈകൾ വരുന്നത് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ നാടനാണെങ്കിൽ മാത്രമേ നാടൻ എന്ന് പറഞ്ഞിട്ട് തരുള്ളൂ. ഇതിനു മുമ്പ് നമ്മൾ നാടൻ്റെ ബൊക്കെ ജമന്തി സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെറിയ പൂക്കളുണ്ടാവുന്നത്. ആ പ്ലാന്റ്സ് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെ തൈകൾ വന്നോ ഇല്ലേ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിൽ ബാലൻസ് വന്ന അൺഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിനെ റീപ്പോർട്ട് ചെയ്തതാണ്. കണ്ടോ, അതിൽ നിന്ന് ഒരുപാട് തൈകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വേറെയും പ്ലാന്റ്സ് ഉണ്ട്. ഇതാണ് മറ്റൊന്ന്. കണ്ടോ, ഇതിൽ നിന്നൊക്കെ അതിൻ്റെ വേരിൽ നിന്നാണല്ലോ തൈകൾ വരിക. നാടൻ ജമന്തിയുടെ പ്രത്യേകത അതാണല്ലോ. അപ്പോൾ കണ്ടോ, അതിൻ്റെ വേരിൽ നിന്ന് ഒരുപാട് തൈകൾ വരുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ തൈകൾ വരുന്നതാണ്. അപ്പോൾ നമ്മൾ നാടൻ എന്ന് പറഞ്ഞ് തരുന്ന എല്ലാ ജമന്തിയും ഇതുപോലെ തൈകൾ വരുന്നത് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് വാങ്ങാം. പലരും പറയാറുണ്ട് നാടൻ എന്ന് പറഞ്ഞിട്ട് തരുന്നത് ഹൈബ്രിഡാണെന്ന്. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ 100% ഉറപ്പ് പറഞ്ഞിട്ടാണ് തരുന്നത്. പ്ലാന്റ്സ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.